ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇപ്പോൾ സമയം ഏഴായിട്ടോ. ഇത് കുറച്ച് കുട്ടികളെ പേപ്പേഴ്സ് നോക്കാണ്ടായിരുന്നു. നമ്മളെ കാര്യങ്ങൾ നമ്മൾ ചിട്ട പോലെ കൊണ്ടുനടന്നാൽ നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് പറ്റില്ലേ. ഞാൻ രാത്രി അതുപോലെ നേരം വെളുക്കുമ്പോഴാണ് കേട്ടോ, മിന്നു പോകുമ്പോൾ എണീക്കൂലേ, ഞാൻ നേരം വെളുക്കുമ്പോഴാണ് എൻ്റെ പണികൾ, ഞാൻ അങ്ങനെയുള്ള പണികളൊക്കെ തീർത്ത് വെക്കൽ. അപ്പോൾ ഇന്നത്തോടെ ഇന്നലത്തെ എക്സാമിൻ്റെ പേപ്പർ നോക്കിക്കഴിഞ്ഞ് ഇനി അത് നമുക്ക് മാർക്ക് ഒന്ന് എഴുതിയെടുക്കാൻ കേട്ടോ, അത്ര പണിയുള്ളൂ. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ മിന്നുവിന് കഴിക്കാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഇന്നും ബ്രെഡാണ് കേട്ടോ. ബ്രെഡ് ജാമുണ്ട്, അതിന് ബ്രെഡും നെയ്യും അങ്ങനെ വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കി കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അല്ലാതെ ശക്തിയിൽ രണ്ട് മൂന്ന് നാല് ദിവസം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അതിനനുസരിച്ചുള്ള ഫുഡാണ് അവൾക്ക് ആക്കണത്. അപ്പോൾ ഇന്ന് കഞ്ഞി വേണോ, സ്കൂൾക്ക് കഞ്ഞി കൊണ്ടുപോകണോ വേണ്ടേന്നുള്ളത് ഓള് വന്നിട്ട് തീരുമാനിക്കാൻ കരുതിയിട്ടാണ്. അപ്പോൾ ചായ ആക്കി വെച്ചിട്ടുണ്ട്, ബാക്കിയൊന്നും ആയിട്ടില്ല കേട്ടോ. ഞാൻ പേപ്പേഴ്സ് നോക്കണോണ്ട് ഒന്നും നമുക്ക് നിന്നിട്ടില്ല. അപ്പം ഇനി ബാക്കി എന്താ പണി വെച്ചാൽ ചോറ് വെക്കണം. കഞ്ഞി അതിനി ഓള് വന്നിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് നല്ലത് തോന്നും കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാനിനി മിന്നുവിൻ്റെ ബാഗ് അടിക്കാൻ കേട്ടോ എനിക്ക്. കാരണം ബാഗെന്ന് പറഞ്ഞാൽ ഓളെ ഇത് ഷിബ് പോന്നിട്ട് അത് ഞാൻ ഇന്നലെ തുന്നയിച്ചിട്ട് ഷിബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അടിച്ച് നേരാക്കി വെക്കണം ഓള് വരുമ്പോഴത്തേക്ക്. ഞാൻ നോക്കട്ടെ. മിന്നുവിനെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള കഞ്ഞി ഇവിടെ റെഡി കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളെ ചായകുടി ഇവിടെ മിന്നുവിൻ്റെ പുരോഗമിച്ചു കൊണ്ടേയിരിക്കുന്നുള്ളൂ കേട്ടോ. ഓള് ഭയങ്കര ബോളിങ്ങിലാണ് ഈ ഒരു സംഭവം. എൻ്റെത് കഴിഞ്ഞിട്ടോ. പിന്നെ കേട്ടോ ഓക്കുള്ള ഫുഡാക്കി ഇതിങ്ങനെ നല്ല പോലെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അച്ചാറ്. അപ്പം ഇനി ഞങ്ങൾ പോവാണ് കേട്ടോ ഗൈസ്. സാദിക്ക് പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ക്ലാസ്സിലെത്തിട്ടോ. മിന്നു ഓളെ ക്ലാസ്സിൽ പോയിട്ടുണ്ട്. അപ്പം ഇനി ഓളെ ഇന്നലെ ഇത് ഇതിന് മുന്നേ ഒരു ദിവസം ഇന്നലെ വിളിച്ചു തരാൻ പറഞ്ഞിരുന്നുണ്ട്. പക്ഷെ ഇന്നലെ ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു ഓളെ മാഷ്ക്ക് വിളിക്കാനായിട്ട്. അപ്പോൾ ഇനി ഇന്ന് വിളിക്കണം. ഇന്ന് വിളിക്കാതെ ഞാൻ ക്ലാസ്സിൽ പോകില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ വിളിക്കാന്ന് പറഞ്ഞങ്ങാണ്ട് ഓടി തള്ളി വിട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഓളെ മാഷ്ക്ക് വിളിക്കണം ഒരു ഒൻപതര ആണിനെ മുൻപ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ, ഇനി നമ്മൾ കുട്ടികളെ വെയിറ്റ് ചെയ്തിരിക്കുക. പിന്നെ നമുക്ക് ചെയ്യാനുള്ള വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഉച്ചക്കത്തെ ലഞ്ച് കാര്യങ്ങൾ, എക്സാം ആവുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. പിന്നെ നമുക്ക് എക്സാം കഴിഞ്ഞ കുട്ടികളെ പ്രോഗ്രാമിൻ്റെ റിഹേഴ്സൽ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോണത്. അപ്പോൾ ഓക്കെ, നമുക്ക് ലഞ്ചിന് കാണാം.
അങ്ങനെ ദാ നമ്മൾ പോന്നപ്പോൾ ദാ ഒരു സോഡാ സർബത്ത് കൂടെ കുടിച്ചിട്ടാണ് കേട്ടോ എല്ലാവരും പിരിഞ്ഞത്. അതാ നമ്മൾ അവിടുന്ന് സോഡാ സർബത്തൊക്കെ കുടിച്ച് നമ്മൾ ഇറങ്ങിട്ടോ. പിന്നെ എനിക്ക് ഓട്ടോ ഓട്ടിട്ടോ. നമ്മളിവിടേക്ക് കുറച്ച് മാത്രം നടന്നാൽ മതി കേട്ടോ, ഒരു അഞ്ച് മിനിറ്റ്. പിന്നെ ഞാൻ വീട്ടിലെത്തിയിട്ട് കാണാം. അപ്പം അങ്ങനെ ഇതൊട്ടെ ഗൈസ്, ഇവിടെ ഞാൻ വന്നപ്പോൾ ഞാൻ പെട്ടുപോയി. ഇവള് നേരത്തെ വന്നപ്പോൾ കിടന്നുറങ്ങിക്കണം. ചേച്ചി വാതിൽ തുറന്നു തരാൻ കോലല്ല കേട്ടോ. അവൾ തുറന്നു തരുമ്പോൾ ഞാൻ അഞ്ച് കുളിയൊക്കെ കഴിച്ചട്ടെ. അപ്പോൾ അങ്ങനതാ മിന്നെ കിടന്നുറങ്ങിയിട്ട് എണീറ്റിട്ടില്ല കേട്ടോ. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നൊരു തട്ടെടുക്കാനും കൂടി എനിക്ക് കോലല്ല കേട്ടോ. മുണ്ടാണ് ഇപ്പോൾ തലയിലിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഏതായാലും ഇഞ്ഞോള് എപ്പോഴാണ് എണീക്കണ വെച്ചാൽ അപ്പം എണീക്കട്ടെ. ഞാനിപ്പുറത്തെ റൂമിൽ വന്ന് കുറച്ച് നേരം കിടക്കാൻ കരുതിട്ടോ. അപ്പോൾ ഓക്കെ, അപ്പം ഇഞ്ഞോള് എണീറ്റിട്ട് വേണം എനിക്ക് റൂമിലേക്ക് പോകാനായിട്ട് കേട്ടോ. ഓള് അങ്ങനെ ഉറങ്ങി കുറ്റിടലില്ല പൊതുവേ ഓള് കിടന്നുറങ്ങുമ്പോൾ കേട്ടോ. അപ്പോൾ ഇത് ഒറ്റക്കായതുകൊണ്ടാവും ചിലപ്പോൾ, എന്തോ ഏതോ അറിയില്ല കേട്ടോ. അപ്പം ഇനി ഓള് എണീറ്റിട്ട് കാണട്ടോ. കേട്ടോ ആള് ഉറക്കമൊക്കെ എണീറ്റ് വരുന്നു കേട്ടോ. സമയം എത്രയെന്നല്ലേ, അഞ്ച് ഇരുപത്തി ആറ്. ഞാനിവിടെ എപ്പോൾ എത്തിക്കണോ? മൂന്നേ മുക്കാലിന് എത്തിക്കണോ. നല്ല ഉറക്കം. എന്തുറക്കം ഇത്? എത്ര പുളിച്ചു തന്നെ എഴുതിട്ടാ. എന്റെ കുളി കഴിഞ്ഞു, തിരുമ്പല് കഴിഞ്ഞു. ഞാൻ ഇവിടെ വന്ന് കടന്നു, അല്ലാതെ എന്താ ഞാൻ കാട്ടുക? ഇജ്ജ് ഏതായാലും അവിടെ കിടന്നിക്കല്ലേ. അപ്പോൾ ഓക്കെ കേട്ടോ, ഞാൻ റൂമിലേക്ക് പോട്ടെ. അങ്ങനെ ദാ രാത്രി പത്ത് മണിയായിട്ടോ. അപ്പോൾ ഞങ്ങളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കഞ്ഞി മത്തി കുഞ്ഞമ്മത്തി പൊരിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് ഇപ്പോൾ അവിടെ ഇങ്ങനെ വന്നിരിക്കുവാണ് കേട്ടോ. ഇവിടെ പഠിപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. അവള് ഫോൺ നെറ്റ് കഴിഞ്ഞിരിക്കുകയാണ്, പഠിപ്പ് കഴിഞ്ഞിരിക്കുകയല്ലേ. നെറ്റ് കഴിഞ്ഞപ്പോൾ അവള് പഠിപ്പും കഴിഞ്ഞു. അതാണ് ഇത് എന്ത് കാര്യം. ഫോണിൽ നോക്കിയിട്ടുള്ളൂ പഠിച്ച്, അവള് ടെക്സ്റ്റ് വായിച്ചില്ല. അതിനി ഇന്നത്തെ മീറ്റിങ്ങിൽ അത് പറയണമെന്നുണ്ട് എൻ്റെ മനസ്സിൽ. ടെക്സ്റ്റ് വായിക്കൂല, വെറും ഫോണിൽ ക്ലാസ് കണ്ടു കണ്ടാണ് എക്സാമിന് വരുന്നത് എന്നുള്ളത്.
അപ്പൊ എന്താ പറയാ, ഫോണ് കുടിക്കേ ചെയ്യരുതേ, അവൾക്കാണ് പറഞ്ഞാ പോരെ.
ഞമ്മക്കും അതന്നെ വേണ്ടതേ.
ഉം. അല്ല, മാർക്കുണ്ടാവില്ല.
അപ്പോ ഇനി ഞമ്മക്കുള്ള പണിയെന്ന് പറഞ്ഞാൽ കിടന്നുറങ്ങുക, അത്രയേ ഉള്ളൂ കേട്ടോ.
എന്നിട്ട് ഞമ്മൾ അഞ്ചു മണിക്ക് എഴുന്നേക്കുന്നു,
ആ എന്നിട്ട്
ക്ലാസ് കാണുന്നു.
മദ്രസയിൽ പോകുന്നു.
അല്ല, ഞാൻ അഞ്ചു മണിക്ക് അലാറം വെച്ചുക്കണു.
നീച്ചോന്നാവോ?
ഉം. അത് നീച്ചാ കാണാം.
നീച്ച പരീക്ഷക്ക് കാണാം.
ആ, പരീക്ഷക്ക് കാണലല്ല, പിറ്റത്തെ എക്സാം കഴിഞ്ഞ് പിന്നെ തുറക്കണ അതില് നേരെ വിട്ടോ ട്യൂഷൻ സെന്റർ.
പേപ്പർ കിട്ടിയിട്ടുള്ള അവള് എന്തും തീരുമാനിച്ച.
ആ ആ ആയിക്കോട്ടെ. അപ്പം അങ്ങനെ ഇനി ഞങ്ങൾ കിടക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ കുഞ്ഞു വിശേഷങ്ങളൊക്കെ കേട്ടോ. കൂടുതലായിട്ടൊന്നും ഇപ്പം നമുക്ക് പറയാനോ കാണിക്കാനോ ഇല്ല കേട്ടോ ഒന്നാമത്. അപ്പോൾ നമ്മളെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.